Welcome to story room. ഇത് റഷ്യൻ കഥകളുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. കഥ ആരംഭിക്കുന്നതിന് മുന്നേ എല്ലാ കൂട്ടുകാരോടുമായി ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് ഒരു പുതിയ ചാനലായതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാ കൂട്ടുകാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും വേണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്യാമോ? അങ്ങനെയെങ്കിൽ കഥ ആരംഭിക്കാം. ഇന്നത്തേത് ഒരു വേതാളത്തിൻ്റെ കഥയാണ്. കഥയുടെ പേരും അങ്ങനെ തന്നെയാണ്, വേതാളം. ഒരു കൃഷിക്കാരന് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. അവരിൽ മൂത്തവളും ഏറ്റവും ഇളയവളും വീട്ടിലിരുന്ന് നൂൽ നൂത്തു. നടുക്കുള്ളയാൾ വയലിൽ പോയി പണി ചെയ്തു. കൃഷിക്കാരൻ കാലത്തു പാടത്തു പോയാൽ വൈകിട്ടേ മടങ്ങിയെത്തൂ. ഒരിക്കൽ അയാൾ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ആഹാരം ഉച്ചയ്ക്ക് കൊടുത്തയക്കണം. ഒന്നും കഴിക്കാതെ വൈകുന്നതുവരെ പണി ചെയ്താൽ വല്ലാതെ തളർന്നു പോകും. ഒരു കാര്യം ചെയ്, നമ്മുടെ മൂത്ത മകൾ ആഹാരവുമായി വയലിൽ വരട്ടെ. അത് കേട്ട് മൂത്ത മകൾ പറഞ്ഞു, അതെങ്ങനെയാണ്? അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലം എനിക്ക് അറിഞ്ഞുകൂടല്ലോ. വഴിയറിയാൻ അച്ഛൻ ഒരു ഉപായം പറഞ്ഞുകൊടുത്തു. ഞാൻ ഒരു കമ്പെടുത്ത് അത് ചെത്തിയൊരുക്കി കൊണ്ടുപോകാം. ചെത്തിയിട്ട കമ്പു കഷ്ണങ്ങളുടെ അടയാളം പിടിച്ചു വന്നാൽ മതി. ഈ വർത്തമാനം വേതാളം കേൾക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് കൃഷിക്കാരൻ ഒരു കമ്പെടുത്ത് ചെത്തിയൊരുക്കി കൊണ്ട് വയലിലേക്ക് പോയി. വേതാളം ചെന്ന് ആ അടയാളം തൻ്റെ വീട്ടിലേക്ക് തിരിച്ചുവിട്ടു. ഉച്ചയ്ക്ക് കൃഷിക്കാരൻ്റെ ആഹാരവുമായി മൂത്ത മകൾ പുറപ്പെട്ടു. അവൾ അടയാളം പിടിച്ചു നടന്നു. നടന്നിട്ടും നടന്നിട്ടും വയലിലെത്തുന്നില്ല. അവൾക്ക് നല്ല വിശപ്പ് തോന്നി. കയ്യിലിരുന്ന ആഹാരം കഴിച്ചിട്ട് അവൾ വീണ്ടും നടന്നു.
ഒടുവിൽ സന്ധ്യയായതോടെ വേതാളത്തിൻ്റെ വീട്ടിൽ ചെന്നു ചേർന്നു. അവിടെ ഒരു വിളക്കു കത്തുന്നുണ്ടായിരുന്നു. അച്ഛൻ അവിടെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് അവൾ അകത്തു കടന്നു. കണ്ടതു വേതാളത്തിനെയാണ്. വേതാളം അത്താഴമുണ്ണുകയാണ്. അവൻ അവളെ ഉണ്ണാൻ ക്ഷണിച്ചു. ഇല്ല, ഞാനിപ്പോൾ ഉണ്ടതേയുള്ളൂ, അവൾ ഒഴിഞ്ഞു പറഞ്ഞു. വേതാളം അവളെ വീണ്ടും നിർബന്ധിച്ചു. ഒടുവിൽ അവൾക്ക് വഴങ്ങേണ്ടി വന്നു. ഊണ് കഴിഞ്ഞപ്പോൾ വേതാളം പറഞ്ഞു, ഇന്നു മുതൽ നീ എൻ്റെ ഭാര്യയാണ്. ഇതാ വീടിൻ്റെ താക്കോലും ഒരാപ്പിളും. എന്നാൽ ഒരു കാര്യം ഓർത്തോളണേ, ആ കാണുന്ന രണ്ട് മുറിയും ഒരിക്കലും തുറക്കരുത്. പിറ്റേന്ന് കാലത്ത് വേതാളം പുറത്തേക്ക് പോയപ്പോൾ അവൾ മുറിയെല്ലാം തുറന്ന് പരിശോധിക്കാൻ തുടങ്ങി. അവിടെയെല്ലാം സ്വർണവും വെള്ളിയും ചെമ്പും മറ്റും അട്ടിയടുക്കി വെച്ചിരിക്കുന്നത് കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ഇനി തുറക്കരുതെന്ന് വിലക്കിയ മുറി കൂടി തുറന്നാലേ തൃപ്തിയാകൂ. ആദ്യത്തെ മുറി തുറന്നപ്പോൾ അവൾ സ്തംഭിച്ചുപോയി. അകം മുഴുവൻ ശവശരീരങ്ങളാണ്. രണ്ടാമത്തെ മുറി നിറയെ ചോര. പേടിച്ചു വിറച്ച അവളുടെ കയ്യിൽ നിന്ന് ആപ്പിൾ താഴെ ചോരയിൽ വീണു. അവൾ അതെടുത്തു കഴുകി തുടച്ചെങ്കിലും ശകലം ചോര അതിൽ പറ്റിയിരുന്നു. ഉടനെ വേതാളം യാത്ര കഴിഞ്ഞു തിരിച്ചെത്തി. ആപ്പിൾ എവിടെ എന്ന് അവൻ ചോദിച്ചു. എന്നിട്ട് ആപ്പിൾ വാങ്ങി സൂക്ഷിച്ചു പരിശോധിച്ചു. ആപ്പിളിൽ ചോര പറ്റിയിരിക്കുന്നത് കണ്ട് അവൻ സ്വരമുയർത്തി ചോദിച്ചു, പോകരുതെന്ന് പറഞ്ഞ മുറിയിൽ നീ പോയി അല്ലേ? ഇല്ല ഇല്ല, അവൾ ഒഴിഞ്ഞു പറഞ്ഞു. പച്ചക്കള്ളം. ഉടനെ ഒരു കോടാലിയെടുത്ത് അവൻ അവളുടെ കഴുത്തുവെട്ടി. ശവം മുറിയിലിട്ടടച്ചു. അന്നു വൈകുന്നേരം കൃഷിക്കാരൻ വീട്ടിൽ ചെന്ന് ഭാര്യയോട് ചോദിച്ചു, നീ എന്താ എനിക്ക് പകലത്തേക്ക് ഒന്നും കൊടുത്തയക്കാഞ്ഞത്? അയ്യോ, നമ്മളുടെ മൂത്ത മകളുടെ കയ്യിൽ ഞാൻ ഭക്ഷണം കൊടുത്തയച്ചല്ലോ. പക്ഷെ അവൾക്ക് വഴി തെറ്റിയിരിക്കും. അത് കേട്ട് കൃഷിക്കാരൻ ദേഷ്യപ്പെട്ടു ഭാര്യയെ ശകാരിച്ചു. വിഡ്ഢിത്തം പറയാതെ. ശരി, നാളെ നമ്മളുടെ കൊച്ചുമകളുടെ കയ്യിൽ വേണം കൊടുത്തയക്കാൻ. അടയാളത്തിന് വഴി നീളെ ഞാൻ ചാരം വിതറാം.
പിറ്റേന്ന് കൃഷിക്കാരൻ പോയ വഴിയൊക്കെ ചാരം വിതറി. എന്നാൽ വേതാളം ചെന്ന് അത് ഊതി പറപ്പിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് അടയാളമിട്ടു. ഉച്ചയായപ്പോൾ കൃഷിക്കാരൻ്റെ ഭാര്യ കൊച്ചുമകളുടെ കയ്യിൽ ആഹാരപ്പൊതി ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നീ ഇത് കൊണ്ടുപോയി അച്ഛന് കൊടുക്ക്. അവൾ ചാരം വീണിട്ടുള്ള വഴി നോക്കി നടന്നു. നടന്നു നടന്ന് ഒടുവിൽ വേതാളത്തിൻ്റെ വീട്ടിലെത്തി. വേതാളം അവിടെയുണ്ടായിരുന്നു. നീ എങ്ങനെ ഇവിടെ വന്നു ചേർന്നു? ഒന്നും അറിയാത്ത പോലെ അവൻ ചോദിച്ചു. ഞാൻ അച്ഛൻ്റെ ഉച്ചയൂണുമായി തിരിച്ചതാണ്, പക്ഷേ വഴി തെറ്റിപ്പോയി, അവൾ പറഞ്ഞു. എന്നാൽ ക്ഷീണം കാണും, വല്ലതും കഴിച്ചുപോയി കിടന്നുറങ്ങ്. പിറ്റേന്ന് കാലത്ത് വേതാളം അവളോട് പറഞ്ഞു, നീ ഇന്നു മുതൽ എൻ്റെ ഭാര്യയാണ്. ഇതാ വീടിൻ്റെ താക്കോൽ. ആ കാണുന്ന രണ്ട് മുറിയൊഴിച്ച് ഏത് മുറിയും നിനക്ക് തുറക്കാം. എന്നിട്ട് വേതാളം അവളുടെ കയ്യിൽ താക്കോൽ കൂട്ടവും ആപ്പിളും കൊടുത്തു. പിന്നെ അവൻ ദൂരദിക്കിലേക്ക് പറന്നുപോയി. മുറിയിൽ എന്താണെന്നറിയാൻ പെൺകുട്ടിക്ക് താല്പര്യമായി. അവൾ ഓരോ മുറിയും തുറന്നു പരിശോധിച്ചു. തുറക്കരുതെന്ന് വിലക്കിയ മുറിയിൽ ഒന്ന് തന്നെ ആദ്യം തുറന്നു നോക്കി. അതിനുള്ളിൽ തൻ്റെ ചേച്ചിയുടെ ജഡം കണ്ട് അവൾ പൊട്ടിക്കരഞ്ഞുപോയി. വേറെയും ഒട്ടേറെ ശവങ്ങൾ. രണ്ടാമത്തെ മുറി നിറയെ ചോര. പേടിച്ചു വിറച്ച അവളുടെ കയ്യിൽ നിന്ന് ആപ്പിൾ നിലത്തു വീണു. ആപ്പിളിൽ മുഴുവൻ ചോര പറ്റി. അതെടുത്ത് കഴുകി വൃത്തിയാക്കി. പക്ഷേ ശകലം ചോര അതിൽ പറ്റിയിരുന്നു. ഉടനെ വേതാളം തിരിച്ചെത്തി. വന്ന പാടെ പറഞ്ഞു, വല്ലാതെ വിശക്കുന്നു, വേഗം ചോറ് വിളമ്പ്. ഊണ് കഴിഞ്ഞ് അവൻ ചോദിച്ചു, ആട്ടെ, നീ മുറി തുറന്ന് അകത്തു കയറിയോ? ഇല്ല ഇല്ല, അവൾ കള്ളം പറഞ്ഞു. ശരി, എങ്കിലെനിക്ക് ആ ആപ്പിൾ കാണണം. അവൻ ആപ്പിൾ കയ്യിൽ വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. അതിൽ ചോര പറ്റിയിരിക്കുന്നത് കണ്ടുപിടിച്ചു. മിണ്ടാതെ കോടാലിയെടുത്ത് അവളുടെ കഴുത്ത് വെട്ടി. ശവം ആ മുറിയിലിട്ട് പൂട്ടുകയും ചെയ്തു. അന്നു വൈകുന്നേരം കൃഷിക്കാരൻ ഭാര്യയോട് ദേഷ്യപ്പെട്ടു.
നീ എന്താ എനിക്ക് ആഹാരം കൊടുത്തയക്കാഞ്ഞത്? കൊച്ചുമോളുടെ കയ്യിൽ ചോറ് കൊടുത്തയച്ചല്ലോ, സ്ത്രീ പറഞ്ഞു. അവൾക്ക് വഴി തെറ്റിയിരിക്കും, കൃഷിക്കാരൻ സമാധാനിച്ചു. എന്നാൽ നാളെ നടുക്കുള്ളയാളുടെ കയ്യിൽ ഭക്ഷണം കൊടുത്തയക്കണം. അത് കേട്ട് മകൾ പറഞ്ഞു, അയ്യോ, എനിക്ക് വഴി അറിഞ്ഞുകൂടാ. അതിന് പോകുന്ന വഴിയെ ഞാൻ ഉരുളക്കിഴങ്ങ് അടയാളമിടാം. പിറ്റേന്ന് കൃഷിക്കാരൻ പണിക്ക് പോയപ്പോൾ വഴി നീളെ ഉരുളക്കിഴങ്ങ് അടയാളമിട്ടു. എന്നാൽ വേതാളം അതെല്ലാം എടുത്തു മാറ്റി അടയാളം തൻ്റെ വീട്ടിലേക്കാക്കി. നേരം ഉച്ചയായപ്പോൾ നടുവിലത്തെ മകൾ ആഹാരപ്പൊതിയുമായി പുറപ്പെട്ടു. അവൾ അടയാളം നോക്കി നോക്കി നടന്നു. നേരം സന്ധ്യയായിട്ടും അങ്ങെത്തുന്നില്ല. ഒടുവിൽ വിശപ്പു സഹിക്കവയ്യാതായപ്പോൾ അവൾ കയ്യിലുള്ള പൊതിയെടുത്ത് ഭക്ഷണം കഴിച്ചു. അകലെ ഒരിടത്ത് വെളിച്ചം കണ്ട് അങ്ങോട്ട് നടന്നു ചെന്നു. അത് വേതാളത്തിൻ്റെ വീടായിരുന്നു. വേതാളം അത്താഴമുണ്ണുന്ന നേരത്താണ് അവൾ ചെന്നു കയറിയത്. വേതാളം കുശലം പറഞ്ഞു, ഇരുന്നിത്തിരി വല്ലതും കഴിക്കേ. അവൾ നിലത്തിരുന്ന് അത്താഴമുണ്ടു. പിന്നെ രണ്ടുപേരും ഉറങ്ങാൻ പോയി. കാലത്ത് വേതാളം പറഞ്ഞു, നീ എൻ്റെ ഭാര്യയായിരിക്കേ. ഇതാ താക്കോൽ കൂട്ടവും ആപ്പിളും. ആ രണ്ടു മുറി ഒഴിച്ച് എവിടെയും നിനക്ക് സഞ്ചരിക്കാം. എന്നിട്ട് അവൻ പറന്നുപോയി. തുറന്നു നോക്കരുതെന്നു പറഞ്ഞ മുറിയിൽ എന്താണ് ഉള്ളതെന്നറിയാൻ അവൾക്ക് മോഹമായി. ചെന്ന് ഒരു മുറി തുറന്നപ്പോൾ ഉള്ളിൽ സഹോദരിമാരുടെ ശവം കണ്ടു. അവൾ പതുക്കെ അത് അടച്ചിട്ട് തിരിച്ചു പോന്നു. വേതാളം ഉടനെ തിരിച്ചെത്തി അവളോട് ചോദിച്ചു, നീ ആ മുറി തുറന്നു നോക്കിയോ? ഇല്ല, അവൾ ഉത്തരം പറഞ്ഞു. ശരി, എന്നാൽ ആ ആപ്പിൾ കാണിക്കൂ. അവൾ ആപ്പിൾ കാണിച്ചു. അവൻ അത് തിരിച്ചും മറിച്ചും നോക്കി. എന്നിട്ട് സമ്മതിച്ചു, ശരിയാണ്, നീ പോയിട്ടില്ല. പിറ്റേന്നു കാലത്ത് അവൾ വേതാളത്തിനോട് പറഞ്ഞു, അച്ഛൻ പണത്തിനു വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എത്ര വേണമെങ്കിലും സ്വർണവും വെള്ളിയും എടുത്തു കൊടുത്തയച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. വേതാളം അനുവാദം നൽകി. അവൾ തോട്ടത്തിൽ ചെന്ന് ഒരു കാക്കയെ പിടികൂടി. എന്നിട്ട് കാക്കയോട് പറഞ്ഞു, ജീവന്റെ നീരും മരണത്തിൻ്റെ നീരും കൊണ്ടുവാ, ഇല്ലെങ്കിൽ നിന്റെ ചിറകു ഞാൻ മുറിച്ചു കളയും.
കാക്ക പറന്നുപോയി വെള്ളവുമായി തിരിച്ചു വന്നു. അവൾ രഹസ്യമുറിയിൽ പോയി സഹോദരിമാരുടെ മേൽ വെള്ളം തളിച്ച് അവരെ ജീവിപ്പിച്ചു. പിന്നെ അവരെ പെട്ടിയിൽ ഒളിപ്പിച്ചു. പെട്ടി വേതാളത്തെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഈ പെട്ടി അച്ഛന് കൊണ്ടുപോയി കൊടുക്കൂ. വേതാളം പെട്ടിയുമെടുത്ത് വീട്ടിലേക്ക് പോയി. രണ്ടു കൊല്ലം കഴിഞ്ഞ് അവൾക്ക് ഒരു മകനുണ്ടായി. കുട്ടി പകുതി വേതാളവും പകുതി മനുഷ്യനുമായിരുന്നു. അവൾ വീണ്ടും വേതാളത്തിനോട് പറഞ്ഞു, അച്ഛന് പണത്തിന് നല്ല ആവശ്യമുണ്ട്. അതിനെന്താ, ആവശ്യമുള്ള പണം അല്ലെങ്കിൽ സ്വർണം അച്ഛന് കൊടുത്തയച്ചോളൂ. വേതാളം സമ്മതിച്ചു. അവൾ ഒരു പെട്ടിയിൽ നിറയെ സ്വർണം വെച്ചു. എന്നിട്ട് തൻ്റെ കുട്ടിയെ അതിനുള്ളിൽ ഇരുത്തി. അത് വേതാളം കണ്ടിരുന്നില്ല. എന്നിട്ടവൾ വേതാളത്തോട് പറഞ്ഞു, ഇതാണ് അച്ഛന് കൊടുക്കാനുള്ള പെട്ടി. ഞാൻ അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയി വരാം. അങ്ങനെ പറഞ്ഞ് വേതാളം കാണാതെ അവളും ആ പെട്ടിക്കുള്ളിൽ കയറിയിരുന്നു. അത് മനസ്സിലാക്കാതെ വേതാളം പെട്ടിയുമായി കൃഷിക്കാരൻ്റെ വീട്ടിലേക്ക് പോയി. പെട്ടി കൃഷിക്കാരനെ ഏൽപ്പിച്ചിട്ട് മടങ്ങിപ്പോരുകയും ചെയ്തു. വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യ തന്നെ കബളിപ്പിച്ചുവെന്ന് വേതാളത്തിന് മനസ്സിലായത്. പക്ഷേ എന്തു ചെയ്യാനല്ലേ, ബുദ്ധിമതിയായ പെൺകുട്ടി വേതാളത്തിൽ നിന്നും അങ്ങനെ രക്ഷപ്പെട്ടു.